എല്ലാ സജ്ജനങ്ങൾക്കും എൻ്റെ വിനീത നമസ്കാരം. നമുക്കിന്ന് prudhucharitham എന്ന പതിനെട്ടാം ദശകത്തിലെ ഏഴാം ശ്ലോകം നോക്കാം. ആത്മാനം യജതി മഖൈസ്ത്വയി ത്രിധാമൻ ആരബ്ധേ ശതതമവാജിമേധയാഗേ സ്പർദ്ധാലു ശതമഖയേത്യ നീചവേഷോ ഹൃത്വാശ്വം തവ തനയാത് പരാജിതോ ഭൂത്. ആത്മാനം യജതി മഖൈസ്ത്വയി ത്രിധാമൻ ആരബ്ധേ ശതതമവാജിമേധയാഗേ സ്പർദ്ധാലു ശതമഖയേത്യ നീചവേഷോ ഹൃത്വാശ്വം തവ തനയാത് പരാജിതോ ഭൂത്. ഹേ ത്രിധാമൻ, ത്വയി മഖൈഹി ആത്മാനം യജതി സതി മൂന്ന് മൂന്ന് ശതതമവാജി മേധയാഗേ ആരബ്ധേ സ്പർദ്ധാലു ശതമഖഃ നീചവേഷഃ ഏത്യ അശ്വം ഹൃത്വാ തവ തനയാത് പരാജിതഃ അഭൂത്. ഇനി ഇതിൻ്റെ അർത്ഥം നോക്കാം നമുക്ക്. ഇവിടെ ഈ ആത്മാനം യജതി മഖൈസ്ത്വയി ത്രിധാമൻ, ത്രിധാമൻ എന്നുദ്ദേശിച്ചിരിക്കുന്നത് മൂന്ന് ലോകങ്ങൾക്കും അധിപൻ എന്നാണ്. ആത്മാനം യജതി മഖൈസ്ത്വയി ത്രിധാമൻ, അതായത് മൂന്ന് ലോകങ്ങളിലും നിറഞ്ഞു വിളങ്ങുന്ന ഭഗവാനെ അങ്ങ് യാഗങ്ങളെ കൊണ്ട് തന്നെ തന്നെ യജിക്കുന്ന കാലത്ത്, ഇവിടെ പൃഥുവിനെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത് ഈ ഭഗവാനായിട്ട്. പൃഥു ഒരു അശ്വമേധയാഗം നടത്തുകയാണ്. ഈ അശ്വമേധയാഗം നടത്തുന്നു എന്ന് പറഞ്ഞാൽ നൂറ് അശ്വമേധയാഗം നടത്തിയതാണ് ഇന്ദ്രൻ. അത് ഞാൻ പതിനേഴാം ദശകത്തിലും പറഞ്ഞിരുന്നു, ശതക്രതു എന്ന് പറഞ്ഞപ്പോൾ. അപ്പോൾ ഇവിടെ ആ പൃഥു ഇങ്ങനെ യാഗം നടത്തിക്കൊണ്ടിരുന്നു, തൊണ്ണൂറ്റി ഒൻപത് യാഗം നടത്തി. അപ്പോൾ തൊണ്ണൂറ്റി ഒൻപത് യാഗം നടത്തി നൂറാമത്തെ യാഗം നടത്തിയാൽ എന്ത് സംഭവിക്കും? ഇന്ദ്രന് തുല്യനാകും, ഇല്ലേ? അതാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ യാഗം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ആത്മാനം യജതി മഖൈസ്ത്വയി ത്രിധാമൻ, ആ മൂന്ന് ലോകങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഭഗവാന്റെ അവതാരമാണ് പൃഥു. ആ പൃഥു അങ്ങനെ ആ യാഗം നടത്തിക്കൊണ്ടിരിക്കുന്നതായ തന്നെ തന്നെ യജിക്കുന്ന കാലത്ത് ആരബ്ധേ ശതതം അവാജിമേധയാഗേ, ഇവിടെ ആ പൃഥു നൂറാമത്തെ യാഗം ആരംഭിച്ചപ്പോൾ സ്പർദ്ധാലു ശതമഖ ഏത്യനീചവേഷോ, ഈ സ്പർദ്ധാലുവായ ഇന്ദ്രൻ, അതായത് ഇന്ദ്രന് സ്പർദ്ധയുണ്ടായി, തൻ്റെ ഒപ്പം സ്ഥാനം കിട്ടും പൃഥുവിനും എന്ന് വിചാരിച്ചിട്ട് ഈ ശതമഖൻ എന്ന് പറഞ്ഞിരിക്കുന്നത് മഖം യജ്ഞമാണ്, യാഗമാണ്. ശതം നൂറ്, നൂറ് എന്ന ആഗം യാഗം നടത്തിയ ഈ ഇന്ദ്രന് പൃഥുവിനോട് സ്പർദ്ധയുണ്ടാവുകയാണ്, അതായത് അസൂയ തോന്നുകയാണ്. ഏത്യ നീചവേഷോ എന്ന് പറഞ്ഞാൽ ആ വെറുതെ ഇരുന്നില്ല, ഉടനെ ഇന്ദ്രൻ ഒരു നീചവേഷം ധരിച്ചു വന്നു, അതായത് വേഷം മാറി.
വേഷം മാറി വന്നിട്ട് ഈ യാഗം തടയാനായിട്ട് തീരുമാനിച്ചു. അതിനെന്താണ് ചെയ്തത്? ഹൃത്വാശ്വം തവ തനയാത് പരാജിതോ ഭൂത്. ഹൃത്വാശ്വം എന്ന് പറഞ്ഞാൽ ഈ അശ്വത്തെ മോഷ്ടിക്കാൻ തീരുമാനിച്ചു. നീചവേഷം ധരിച്ചു വന്നിട്ട് തവ തനയാത്, അങ്ങനെ മോഷ്ടിക്കാൻ വന്നെങ്കിലും തവ തനയാതെന്ന് പറഞ്ഞാൽ തൻ അവിടുത്തെ പുത്രനാൽ, അതായത് പൃഥുവിൻ്റെ പുത്രനാൽ പരാജിതോ ഭൂത്, പരാജിതനാക്കപ്പെട്ടു. മോഷ്ടിക്കാൻ പറ്റിയോ? ഇല്ല. ആ പുത്രനാൽ പരാജിതനാക്കപ്പെട്ടവനായി. ഇത്രയുമാണ് ഈ നാല് വരികളുടെ അർത്ഥം. ഇനി ഞാനത് അതിൻ്റെ പശ്ചാത്തലം എന്താണെന്ന് പറയാം. ഈ ഇന്ദ്രൻ ആദ്യം കപട സന്യാസിയുടെ വേഷം ധരിച്ചു വന്നു. ആ പൃഥുവിൻ്റെ മകനായ വിജിതാശ്വൻ പാവമല്ലേ എന്ന് കരുതി വിട്ടയക്കുകയാണ്. പാവം ഒരു സന്യാസിയല്ലേ. പക്ഷേ ഋഷിമാർക്ക് കാര്യം മനസ്സിലായി. അവർ പറഞ്ഞു ഇത് ഇന്ദ്രൻ വേഷപ്രച്ഛന്നനായി വന്നതാണെന്നും അതുകൊണ്ട് വധിക്കാനും പറയുകയാണ്. ഉടനെ വിജിതാശ്വൻ, പൃഥുവിൻ്റെ മകനായ വിജിതാശ്വൻ വധിക്കാനായിട്ട് അടുത്തപ്പോൾ ആ ഇന്ദ്രൻ യാഗാശ്വത്തെ അവിടെ ഇട്ടിട്ട് ഓടിപ്പോയി, ഉപേക്ഷിച്ചിട്ട് ഓടിപ്പോയി. അങ്ങനെ ഓരോ ഓരോ തവണയും യാഗം മുടക്കാൻ വേണ്ടി ഇന്ദ്രൻ ഓരോ വേഷം ധരിച്ചു വരും. ഓരോ വേഷത്തെയും ഇങ്ങനെ ഉപേക്ഷിച്ചിട്ട് ആ മകനാൽ വിജിതാശ്വനാൽ പരാജിതനായി ഓടിപ്പോവുകയാണ്. പക്ഷേ ഇങ്ങനെ ഈ ഇന്ദ്രൻ ഉപേക്ഷിക്കുന്ന ഈ വ്യാജരൂപത്തെ, ഈ കപടവേഷത്തെ സ്വീകരിക്കുന്ന കുറേ പേരുണ്ടായിരുന്നു. അതായത് ജ്ഞാനമില്ലാത്തവർ എന്നാണ് ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതായത് ജ്ഞാനം എന്നുദ്ദേശിക്കുന്ന ഭഗവത് ജ്ഞാനമാണ് അറിവ് എന്നുദ്ദേശിച്ചിരിക്കുന്നത്. നമ്മൾ വിചാരിക്കുന്ന അറിവല്ല. ഭക്തിയില്ലാത്തവരും ഭഗവാനിൽ വിശ്വാസമില്ലാത്തവരുമായ കുറേ പേര് ഈ ജ്ഞാന ഈ കപടവേഷത്തെ സ്വീകരിക്കുന്നു. അതിനെ ഈ ഇന്ദ്രൻ ഉപേക്ഷിച്ച ഈ പാപവേഷത്തെ, ആ ഉപേക്ഷിക്കുന്ന ആ യാഗാശ്വത്തെ മോഷ്ടിക്കാനായി സ്വീകരിച്ച ഈ കപടവേഷം ഉപേക്ഷിക്കുന്നതിന് അതിനെ പാപഖണ്ഡം എന്നാണ് വിദ്വാൻമാർ പറഞ്ഞിരിക്കുന്നത്. പാപഖണ്ഡം എന്ന് പറഞ്ഞാൽ പാഖണ്ഡം, അത് ലോപിച്ച് പാഖണ്ഡമായി. ആ പാഖണ്ഡന്മാർ എന്നൊരു വർഗം തന്നെ ഉണ്ടായി. നമുക്ക് പുരാണങ്ങളൊക്കെ വായിക്കുമ്പോൾ നമുക്ക് കാണാം പാഖണ്ഡികൾ, ഹിന്ദിയിലാണ് പാഖണ്ഡി എന്ന് പറയുന്നത്, പാഖണ്ഡന്മാർ എന്ന് പറയും. അതിൻ്റെ അർത്ഥം തന്നെ പാപത്തിൻ്റെ അടയാളം അല്ലെങ്കിൽ പാപത്തിൻ്റെ ലക്ഷണം എന്നാണ്. ഇങ്ങനെ ഈ കപട വേഷം സ്വീകരിച്ചവർ പാഖണ്ഡർ, അവർക്ക് നമുക്കറിയാം, നമ്മളവരെ പറയുന്നത് ചിലർ നഗ്നരായിരിക്കും, ചിലർ കാവ്യവസ്ത്രം ഉടുത്തിട്ടുണ്ടായിരിക്കും. അവർ നമുക്ക് തോന്നും അവർ ധർമ്മിഷ്ഠരാണ്, അവർ വളരെ വാഗ്മികളാണ് എന്നൊക്കെ തോന്നിപ്പിക്കുന്ന രീതിയിലാണ് അവരുടെ പ്രവർത്തികൾ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് ആ കപടവേഷത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ ഇന്ദ്രൻ ഇങ്ങനെ സ്പർദ്ധ കൊണ്ട് ഈ പൃഥു രാജാവ് നടത്തിയ, അതായത് ഭഗവാന്റെ അവതാരമായ പൃഥു നടത്തിയ യാഗം തടയാനായിട്ട് വരുന്നു. ആ അതിനുവേണ്ടി ആ യാഗാശ്വത്തെ മോഷ്ടിക്കാൻ ശ്രമിക്കുന്നു. അത് നടക്കാതെ പൃഥുവിൻ്റെ മകനായ വിധു വിജിതാശ്വനാൽ പരാജിതനായി തിരിച്ചു പോകുന്നു. ആ അങ്ങനെ അവിടെ വരെയാണ് ഈ നാല് ശ്ലോക വരികളുടെ അർത്ഥം. നമുക്കിനി അടുത്ത ശ്ലോകം നോക്കാം, എട്ടാമത്തെ ശ്ലോകം. ഇവിടെ ഇവിടെ വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഈ ഏഴാമത്തെ ശ്ലോകത്തിൽ ഇവിടെ മഹത്തുക്കളായിട്ടുള്ള, അതായത് മഹാത്മാക്കളായിട്ടുള്ളവരുടെയും ആത്മജ്ഞന്മാരായിട്ടുള്ളവരുടെയും ചിന്താഗതിയാണ് ഇവിടെ പറയുന്നത്. നമ്മൾ പറയത്തില്ലേ, നമ്മൾ ഏത് രീതിയിൽ ചിന്തിക്കുന്നോ അതുപോലെ മറ്റുള്ളവരെ കാണാൻ ശ്രമിക്കുന്നു. നന്മ ആഗ്രഹിക്കുന്നവർ എപ്പോഴും മറ്റുള്ളവരുടെ നന്മ, അവർ നമ്മളോട് നന്മ ചെയ്യുന്നു പ്രതീക്ഷിക്കുന്നു. ഒരു കള്ളനാണെങ്കിൽ വിചാരിക്കും മറ്റൊരാളെ കാണുമ്പോൾ അവനും ആ തൻ്റെ കള്ളൻ കള്ളത്തരങ്ങളെല്ലാം കാണുമെന്ന് വിചാരിക്കും. സന്യാസി വിചാരിക്കും ആ കാണുന്നയാൾ നമ്മളെപ്പോലെ തന്നെ സന്യാസവൃത്തിയോട് കൂടിയവരായിരിക്കും എന്ന് വിചാരിക്കും. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. തൻ്റെ തന്നെ സ്വഭാവം വച്ചിട്ട് മറ്റുള്ളവരെ അളക്കുന്നു എന്നാണ് ഇവിടെ ഇതിൽ പറഞ്ഞിരിക്കുന്നത്. ഇന്ദ്രൻ ഇവിടെ പൃഥു യാഗം നടത്തുന്നത് ലോക നന്മയ്ക്കായിട്ടാണ്. പക്ഷേ ഇന്ദ്രൻ വിചാരിക്കുന്നത് നൂറ് യാഗം നടത്തി ഇന്ദ്രൻ്റെ തുല്യനാകാനും ഇന്ദ്രൻ്റെ സിംഹാസനം തട്ടിപ്പറിക്കാനുമാണെന്നാണ് ഇന്ദ്രൻ വിചാരിക്കുന്നത്. അതുകൊണ്ടാണ് ഇന്ദ്രൻ ഈ യാഗാശ്വത്തെ മോഷ്ടിക്കാൻ ശ്രമിക്കുന്നതെന്ന് പറഞ്ഞിരിക്കുന്നു. ഇനി നമുക്ക് എട്ടാമത്തെ ശ്ലോകം നോക്കാം. എട്ടാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത് ഈ ദേവേന്ദ്രം മുഹുരിതി വാജിനം ഹരന്തം വഹ്നൗ തം മുനിവരമണ്ഡലേ ജുഹൂഷൗ രുന്ധാനേ കമലഭവേ ക്രതോ സമാപ്തൗ സാക്ഷാത് ത്വം മധുരിപുമൈക്ഷധാ സ്വയം സ്വം. ദേവേന്ദ്രം മുഹുരിതി വാജിനം ഹരന്തം വഹ്നൗ തം മുനിവരമണ്ഡലേ ജുഹൂഷൗ രുന്ധാനേ കമലഭവേ ക്രതോ സമാപ്തൗ സാക്ഷാത് ത്വം മധുരിപുമൈക്ഷധാ സ്വയം സ്വം. ഇതി മുഹുഃ വാജിനം ഹരന്തം തം ദേവേന്ദ്രം മുനിവരമണ്ഡലേ വഹ്നൗ ജുഹൂഷൗ കമലഭവേ രുന്ധാനെ ക്രതോഃ സമാപ്തൗ തം സ്വയം സ്വം മധുരിപും സാക്ഷാത് ഐക്ഷധാഹ. ഇനി അതിൻ്റെ അർത്ഥം നോക്കാം നമുക്ക്. ദേവേന്ദ്രം മുഹുരിതി വാജിനം ഹരന്തം, ഇങ്ങനെ കൂടെ കൂടെ കുതിരയെ മോഷ്ടിക്കുന്ന ആ ദേവേന്ദ്രനെ വഹ്നൗ തം മുനിവരമണ്ഡലേ ജുഹൂഷൗ, മഹർഷിമാർ യാഗാഗ്നിയിൽ ഹോമിക്കാൻ തീരുമാനമെടുക്കുകയാണ്. അപ്പോൾ വഹ്നൗ എന്ന് പറഞ്ഞാൽ വന്യയിൽ, തം മുനിവരമണ്ഡലേ ആ മുനിമണ്ഡ ആ മുനിവരന്മാരുടെ കൂട്ടം ജുഹൂഷൗ ഹോമിക്കാൻ തീരുമാനിച്ചു. രുന്ധാനെ കമലഭവേ, ഇത്രയുമായപ്പോൾ രുന്ധാനെ തടയുന്നു. ആരാണ് തടയുന്നത്? കമലഭവേ ക്രതോഹോ, ആ ക്രതു എന്നിവിടെ പറഞ്ഞിരിക്കുന്നത് ക്രതോഹോ. കമലഭവൻ ആരാണ്? കമലം താമരപ്പൂവിൽ ജനിച്ച ആ ബ്രഹ്മാവ് ഉടനെ അവിടെ പ്രത്യക്ഷനായിട്ട് പറയുകയാണ്, ബ്രഹ്മാവ് വന്ന് തടഞ്ഞു, അങ്ങനെ ചെയ്യരുത്, ഇന്ദ്രനെ വധിക്കരുത്, യാഗം അവസാനിപ്പിക്കുക. ക്രതോഹോ രുന്ധാനെ സമാപ്തു, ക്രതോഹോ സമാപ്തോ. ക്രതം എന്ന് പറഞ്ഞാൽ ഇവിടെ യാഗമാണ്, യാഗം അവസാനിപ്പിക്കൂ എന്ന് പറഞ്ഞു. നൂറ് തികയ്ക്കണ്ട, അതിൻ്റെ ആവശ്യമില്ല, അതുകൊണ്ട് ഇന്ദ്രനെ വിട്ടുകളഞ്ഞേരെ എന്ന് പറഞ്ഞ് ബ്രഹ്മാവ് വന്ന് തടയുകയാണ്. സാക്ഷാത്വം മധുരിപും ഐക്ഷതാ സ്വയം സ്വം. അങ്ങനെ ഇത്രയും പറഞ്ഞപ്പോൾ ആ പൃഥു താൻ തന്നെയായ മഹാവിഷ്ണുവിനെ നേരിൽ ദർശിക്കുകയാണ്. പൃഥുവിന് മനസ്സിലാകുകയാണ് ഇവിടെ പൃഥു മഹാവിഷ്ണു തന്നെയാണ്, മഹാവിഷ്ണുവിൻ്റെ അവതാരം തന്നെയാണെന്ന് എല്ലാവർക്കും മനസ്സിലാകുന്നു. ഈ ശ്ലോകത്തിൽ ഇപ്പോഴാണ് ഇത് വെളിപ്പെടുത്തുന്നതും. ഞാൻ ആദ്യം നിങ്ങളോട് പശ്ചാത്തലം പറഞ്ഞതുകൊണ്ട് നമുക്കെല്ലാവർക്കും അറിയാം പൃഥു ഭഗവാന്റെ അംശാവതാരമാണെന്ന്. ഇപ്പോഴാണ് ഈ ശ്ലോകത്തിലാണ് ഇത് പറയുന്നത്. ഭഗവാൻ സാക്ഷാത്വം മധുരിപും ഐക്ഷതാ സ്വയം സ്വം, അവിടുന്ന് തന്നെയാണ് ഭഗവാൻ മഹാവിഷ്ണു എന്ന് പറയുന്നതും. ഭഗവാനെ തന്നെ ആ പൃഥു കാണുകയാണ്, തന്നിൽ തന്നിൽ തന്നെ മഹാവിഷ്ണുവിനെ ദർശിക്കുന്നു. ദേവേന്ദ്രം മുഹുരിതി വാജിനം ഹരന്തം വഹ്നൗ തം മുനിവരമണ്ഡലേ ജുഹൂഷൗ രുന്ധാനേ കമലഭവേ ക്രതോ സമാപ്തൗ സാക്ഷാത്വം മധുരിപുമൈക്ഷധാ സ്വയം സ്വം. ഇതിത്രയും മതി. നമുക്കിനി ഒമ്പതാമത്തെ ശ്ലോകം അടുത്ത വീഡിയോയിൽ നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവർക്കും ശുഭദിനം നേരുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും മറക്കരുത്.